പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് ശനിയാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബർ വില കുതിച്ചുയർന്നു. കുരുമുളക് വിലയിലും വർധന വന്നിട്ടുണ്ട്. അടക്ക വിലയിലും മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ അമ്പത് പൈസ. R S S five ഒരു കിലോ നൂറ്റി എൺപത്തി അഞ്ച് രൂപ. I S N R twenty നൂറ്റി അറുപത്തെട്ട് രൂപ അമ്പത് പൈസ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തൊന്ന് രൂപ അമ്പത്തഞ്ച് പൈസ. ഇന്ന് R S S ഫോറിനും ഫൈവിനും അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. R S S four ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ അമ്പത് പൈസ. R S S five ഒരു കിലോ നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാൽ തൊണ്ണൂറ്റി മൂന്ന് രൂപ എഴുപത്തഞ്ച് പൈസ. എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാൽ നൂറ്റി എട്ട് രൂപ. എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാൽ നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. R S S four ഒരു കിലോ നൂറ്റി എൺപത്തിരണ്ട് രൂപ അമ്പത് പൈസ. R S S five ഒരു കിലോ നൂറ്റി എഴുപത്തി ഏഴ് രൂപ. I S S നൂറ്റി അറുപത്താറ് മുതൽ നൂറ്റി അറുപത്താറ് രൂപ അമ്പത് പൈസ വരെ. ഇന്ന് ആർ എസ് എസ് ഫോറിന് അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോ നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. ലോട്ട് ഒരു കിലോ നൂറ്റി അറുപത്തെട്ട് മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരെ. ഇനി നമുക്ക് ലാറ്റസിന്റെ വില നോക്കാം. ഫീഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തി നാല് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി കുരുമുളക് വില നോക്കാം. കുരുമുളക് വില കൂടിയിട്ടുണ്ട്. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിനാറ് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി എട്ട് രൂപ. ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ. വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. ഇന്ന് കുരുമുളക് വിലയിൽ ഒരു രൂപ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടക്ക വില നോക്കാം. പുതിയ അടക്ക മുന്നൂറ്റി എൺപത് രൂപ, പഴയത് നാനൂറ്റി ഇരുപത് രൂപ, പച്ചയടക്ക അമ്പത്തഞ്ച് രൂപ അമ്പത് പൈസ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാർ. Thank.